നമസ്കാരം. Pathanamthitta യിൽ 60-ലേറെ പേർ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കായിക താരമായ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ 4 പ്രതികളുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 30ആയി. ഞായറാഴ്ച രാവിലെയും ശനിയാഴ്ച രാത്രിയിലുമായി 13 പേരെ pathanamthitta പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിൽ 10 പേരുടെ അറസ്റ്റ് 2 ഘട്ടമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള മറ്റ് 3 പേരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനിടെ പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസ് നീക്കങ്ങൾ ശക്തമാക്കിയതോടെ കേസിൽ പ്രതിയാകാൻ ഇടയുണ്ടെന്ന് മനസ്സിലാക്കിയ ചിലർ ജില്ലയ്ക്ക് പുറത്തേക്ക് കടന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇതര ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. DIGയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ pathanamthitta SP-യുടെ നേതൃത്വത്തിൽ 25 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. തന്നെ പീഡനത്തിന് ഇരയാക്കിയവരുടെ പലരുടെയും പേരും നമ്പറുകളും പെൺകുട്ടി സൂക്ഷിച്ചു വെച്ചിരുന്നു. പെൺകുട്ടിയെ മഹിളാ മന്ദിരത്തിൽ നിന്നും വനിതാ സ്റ്റേഷനിലെത്തിച്ച് ശനിയാഴ്ച വിശദമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഞായറാഴ്ച പുലർച്ചെ പമ്പയിൽ നിന്നാണ് പ്രതികളിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ശബരിമല തീർത്ഥാടന കാലത്തോടനുബന്ധിച്ച് പമ്പയിൽ താൽക്കാലിക ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരാണ് ഇവർ. ഇവരുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. നേരത്തെ അറസ്റ്റിലായവരിൽ 2 +2 വിദ്യാർത്ഥികളും അടുത്തിടെ വിവാഹം കഴിഞ്ഞയാളും ഉൾപ്പെടും. ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അന്വേഷണം വിദേശത്തേക്കും വ്യാപിപ്പിക്കും. പ്രതികളിൽ വിദേശത്തുള്ള ആൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. 62 പേർ പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം കൂടുകയാണ്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പലരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ജില്ലയ്ക്കുള്ളിലെ മുഴുവൻ പ്രതികളെയും 2 ദിവസത്തിനകം പിടികൂടാനുള്ള നീക്കത്തിലാണ് പോലീസ്. തിരിച്ചറിഞ്ഞ പ്രതികളുടെ ഫോൺ കോൾ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും കൗൺസിലിംഗ് നടത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയേക്കും. ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താൻ പ്രയാസമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കേസിൽ അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചു. DIG Ajitha ബീഗത്തിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. Pathanamthitta SP VG Vinod Kumar, DYSP S Nandakumar ഉൾപ്പെടെ 25 പേരാണ് സംഘത്തിലുള്ളത്. 13 വയസ്സ് മുതൽ പല തവണകളായി 62ഓളം പേർ പീഡിപ്പിച്ചെന്നായിരുന്നു കായിക താരം കൂടിയായ 18 വയസ്സുള്ള ദളിത് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. അടുപ്പം സ്ഥാപിച്ച സുബിൻ എന്നയാളാണ് പെൺകുട്ടിയെ ആദ്യം ചൂഷണം ചെയ്തത്. ഇയാൾ പെൺകുട്ടിക്ക് നഗ്ന ദൃശ്യങ്ങളും അശ്ലീല സന്ദേശങ്ങളും അയച്ചിരുന്നു. പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളും പ്രതി കൈക്കലാക്കി. പിന്നാലെ ഈ ദൃശ്യങ്ങൾ സുബിൻ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകി. തുടർന്ന് ദൃശ്യങ്ങൾ കിട്ടിയവർ ഇത് പെൺകുട്ടിക്ക് അയച്ചു നൽകി സമ്മർദ്ദത്തിലാക്കി. പിന്നാലെ ഇവരും ലൈംഗികമായി പെൺകുട്ടിയെ ചൂഷണം ചെയ്യുകയായിരുന്നു. അച്ഛന്റെ സ്മാർട്ട് ഫോണാണ് പെൺകുട്ടി ഉപയോഗിച്ചിരുന്നത്. ഈ ഫോണിലൂടെയായിരുന്നു പ്രതികളെല്ലാം കുട്ടിയെ ബന്ധപ്പെട്ടിരുന്നത്. ഈ ഫോണിലേക്ക് തന്നെയാണ് പ്രതികൾ നഗ്ന ദൃശ്യങ്ങളും അയച്ചു നൽകിയത്. pathanamthitta ബസ് സ്റ്റാൻഡിലടക്കം വെച്ച് പെൺകുട്ടി പീഡനത്തിനിരയായെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സിൽ വെച്ചും പെൺകുട്ടിയെ ഉപദ്രവിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പലരും പെൺകുട്ടിയെ മറ്റു വാഹനങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയി ചൂഷണം ചെയ്തതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ദിവസം തന്നെ 4 പേർ മാറി മാറി ബലാത്സംഗം ചെയ്തെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഈ ഫോണിലേക്ക് രാത്രികാലങ്ങളിൽ വന്ന ഫോൺ വിളികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതികളിൽ 32 പേരുടെ നമ്പറുകൾ പെൺകുട്ടി മൊബൈൽ ഫോണിൽ സേവ് ചെയ്തതായിട്ടാണ് വിവരം. കേസിന്റെ ആദ്യഘട്ടത്തിൽ ഈ 32 പേരും പ്രതികളാകും. വെള്ളിയാഴ്ച പുലർച്ചെ തുടങ്ങിയ പെൺകുട്ടിയുടെ മൊഴിയെടുക്കൽ ശനിയാഴ്ചയും തുടർന്നു. ആരെ എവിടെ വെച്ച് ഉപദ്രവിച്ചു തുടങ്ങിയ വിവരങ്ങളാണ് പോലീസ് പ്രധാനമായും ശേഖരിക്കുന്നത്. മൊഴിയിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിപട്ടികയുടെ വലിപ്പം കൂടി വരുന്നത്. pathanamthitta, ഇലവുംതിട്ട, മലയാലപ്പുഴ, കോന്നി, ആറന്മുള എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിലേക്ക് കേസ് വ്യാപിപ്പിക്കുമെന്നാണ് പെൺകുട്ടിയുടെ മൊഴി നൽകുന്ന സൂചന. അതേസമയം നേരത്തെ കേസിൽ അറസ്റ്റിലായവർ ഇവരൊക്കെയാണ്.
പ്രക്കാനം വലിയവട്ടം പുതുവൽത്തൊണ്ടിയിൽ വീട്ടിൽ സുബിൻ, സന്ദീപ് ഭവനത്തിൽ എസ് സന്ദീപ്, കുറ്റിയിൽ വീട്ടിൽ വി കെ വിനീത്, കൊച്ചുപറമ്പിൽ കെ അനന്തു, ചെമ്പില്ലാത്തറയിൽ വീട്ടിൽ സുധി, ഷംനാദ്, അഫ്സൽ, ഇയാളുടെ സഹോദരൻ ആഷിഖ്, നിതിൻ പ്രസാദ്, അഭിനവ്, കാർത്തിക്, സുധീഷ്, അപ്പു, അരവിന്ദ്, അനന്തു പ്രദീപ്, ദീപു പി സുരേഷ്, ബിനു കെ ജോസഫ്, അഭിലാഷ് കുമാർ എന്നിവരും 17-കാരനുമാണ് ഇതുവരെ അറസ്റ്റിലായവർ.